കേരളത്തിലെ അൺഎയ്ഡഡ് സ്കൂളുകളുടെ സംഘടനയായ കേരള പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ എടപ്പാൾ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിഡ്സ് ഫെസ്റ്റ് ഒൻപത്, പത്ത് തീയതികളിൽ വളയംകുളം M V M residential higher secondary school ക്യാമ്പസിൽ നടക്കും. എടപ്പാൾ മേഖലയിലെ പതിനേഴോളം അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്നായി ആയിരത്തോളം കുട്ടികൾ പങ്കെടുക്കും.
ദ്വിദിനമേള കുട്ടികളുടെ സൃഷ്ടിപരമായ കഴിവുകൾ, ആത്മവിശ്വാസം, നേതൃത്വ ഗുണങ്ങൾ എന്നിവ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി നടത്തുന്നത്. പാട്ട്, നൃത്തം, ചിത്രരചന, സാഹിത്യ മത്സരങ്ങൾ, സൃഷ്ടിപരമായ അവതരണങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടെ രണ്ട് കാറ്റഗറിയിലായി നൂറ്റി ഇരുപതിൽ പരം വൈവിധ്യമാർന്ന മത്സരങ്ങൾ കിഡ്സ് ഫെസ്റ്റിന്റെ ഭാഗമായി അരങ്ങേറും.
കൂട്ടായ്മയായ കെ പി എസ് എയുടെ എടപ്പാൾ ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ നടന്ന് എല്ലാ വർഷവും നടത്തി വരാറുള്ള കിഡ്സ് ഫെസ്റ്റിൻ്റെ പതിനെട്ടാമത്തെ വേർഷനാണ് നാളെയും മറ്റന്നാളുമായി, അഥവാ ജനുവരി ഒൻപത്, പത്ത് തീയതികളിലായി വളയംകുളത്തുള്ള എം വി എം സ്കൂളിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്. സാറ് സൂചിപ്പിച്ചതുപോലെ പാഠപുസ്തകങ്ങൾക്കപ്പുറം കുട്ടികളുടെ നൈസർഗിക വാസനകൾ കൂടി പരിപോഷിപ്പിക്കുന്നതിലൂടെയാണ് വിദ്യാഭ്യാസവും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കുന്നത് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് കെ പി എസ് എ ഇങ്ങനെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
പഠനത്തോടൊപ്പം കലയ്ക്കും വ്യക്തിത്വ വികസനത്തിനും പ്രാധാന്യം നൽകുന്ന വിദ്യാഭ്യാസ കാഴ്ചപ്പാടിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കിഡ്സ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് vice president advocate A P Smiji നിർവഹിക്കും. ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആസിയ ഇബ്രാഹിം മുഖ്യാതിഥിയായിരിക്കും. കെ പി എസ് എ സംസ്ഥാന പ്രസിഡന്റ് പി പി യൂസഫ് അലി മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിൽ വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ, സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുക്കും. കിഡ്സ് ഫെസ്റ്റ് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ P J Mujeeb Rahman, T I Nitheesh, A P Ashraf, Jayan Kambarath, Variyath Muhammad Ali, Kunju Muhammad Panthavoor, Rasheed Karikappara എന്നിവർ പങ്കെടുത്തു. N C V news, Changaramkulam.